meenthalacurryയും കാവത്തും കൂടി സിജു തിന്നാം, മാമിയും തിന്നാം. സൂപ്പറാണ്. ഇതിന്റെ തല ചാറ്റിലിടാം. ആ സിജു എടുക്ക്. ആ പിടിക്ക്, ആ പിടിക്ക്. ആ ആ വേകട്ടെ, എല്ലാ ഭാവവും വേകട്ടെ. ഈ ചേരുവകളൊക്കെ ചേർത്ത് നമുക്ക് ഈ മീനിന്റെ തലക്കറി വെക്കാട്ടെ കുട്ടാ. ഓവറാ? ആ സിജു ഓ പറഞ്ഞിട്ടുണ്ട്. ആ ചെറിയ ഉള്ളി എടുത്തിട്ട് ആ വാ എടുക്ക്, എണ്ണ എടുക്ക് സിജു. ഉലുവി എടുത്തിട്ട് കുട്ടാ, എണ്ണ ചൂടായി, ഉലുവിയിട്ട്. ആ ജീരകം ഇട്. ആ ഇളക്കിക്കോ സിജു, ഇളക്കിക്കോ. ഉള്ളി എടുത്തിട്ട് ഇനി തക്കാളി എടുത്തിട്ട് സിജുക്കുട്ടാ. മുളക് പൊടി എടുത്തിട്ട്, മുളക് പൊടി. മല്ലിപ്പൊടി ഇട്ട് സിജു. മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി എടുത്തിട്ട് സിജു എല്ലാം മണം നോക്കുന്നുണ്ട്. ഉപ്പ് എടുത്തിട്ട്, ഉപ്പ്, ഉപ്പ് പൊടി. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്. ആ ഇളക്ക് സിജു, ഇളക്ക്. നീ ഇളക്കിക്ക സിജു. ആ ആ കയ്യിലെരിയും സിജു കുട്ടാ, ഇളക്ക്. ആ മിക്സിയിൽ അടിച്ചെടുത്ത മസാലകളൊക്കെ ഇതിൽ ചേർക്ക്. ആ ആ മതി. താത്തി കുട്ടാ, താത്തി ഒഴിക്ക്, താത്തി ഒഴിക്ക്. ഈ കൊടംപുളി ഒഴിക്കല്. ആ കൊടംപുളി ഇടല്. ആ ഒഴിക്ക്. ആ ആ നീ ഇളക്ക്, ഇളക്കിക്കോ. ആ സിജു ഇളക്കിക്കോ. ആ സിജു ഇത് മൂടി വെക്ക്, ഇനി മൂടി വെക്ക്. സിജു മൂടി വെക്ക്, മൂടി വെക്ക്. സിജു ചെത്ത്. ആ ചെത്ത് കേട്ടോ, കാവത്ത് ചെത്ത്. കാവത്ത് നമുക്ക് പിഴുക്കിയിട്ട് മീൻകറിൻ്റെ കൂടെ കഴിക്കാട്ടോ സിജു കുട്ടാ. ആ സിജു ഇങ്ങനെ ചെത്തിക്കള. ആ ഇങ്ങനെ ചെത്തിക്കള. ആ സിജു ഇങ്ങനെ ചെത്ത്. ആ ഒറ്റയ്ക്ക് ചെത്ത്. ആ സമ്പത്ത് കാലത്ത് കാവത്ത് വെച്ച ആപത്ത് കാലത്ത് നന്നായി കഴിക്കാ സിജുക്കുട്ടാ. അങ്ങനെ എന്തോ പഴഞ്ചൊല്ലുണ്ട് സിജു. സിജു ഇത് സമ്പത്ത് കാലത്ത് വെച്ചാണ്. ഇപ്പൊ സിജുവിന് ആപത്ത് കാലത്ത് സിജു തിന്നാണ്. പിഴുക്കിയിട്ട് മീൻകറി കൂടെ കഴിക്കാം. അമർത്ത്. ആ ആ നിനക്ക് ഇനി ഇവിടെ. ആ ആ ഇതിന് മുറുക്കി, ഇതവിടെ ഇവിടെ തന്നെ മുറുക്കി നടുവേ. ആ ഇനി എടുത്ത് അതിലിട്, വെള്ളത്തിലിട്. ആ ഇനി ഇതിലിങ്ങനെ മുറുക്കി. ഐ സിജിക്കുട്ടാന്ന് തിന്നില്ല, ചൊറിയോ അതൊക്കെ അങ്ങനെ തിന്നാ.
സിജു ഇങ്ങനെ മുറുക്കി നടുവേ. ആ, വെള്ളത്തിലെടുത്തിട്ട് വെള്ളത്തിലെടുത്തിട്ട്. ആ, നീ ഇതിന് മുറുക്കി സിജു. നിൽക്ക് നിൽക്ക്. ആ, അങ്ങനെ മുറുക്കി. ആ ആ ആ മതി, ശരി, മതി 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 മതി. ഇനി വെള്ളത്തിൽ അതിലെടുത്ത്. ആ, ഇനി കഴുകാട്ടെ സിജ. ആ, ഉപ്പിട്. ആ, കുറച്ച് വെള്ളം ഒഴിക്കുന്ന സിജു, വെള്ളം ഒഴിക്കുന്ന, ചുടുവെള്ളം ഒഴുക്കി. നമുക്കിത് പുഴുക്കി തിന്നാട്ടെ സിജിക്കുട്ടാ. മീൻ കറി കൂടെ പുഴുക്കി തിന്നാം. അടച്ച് മൂടി അടച്ച് വെക്ക്, മൂടി വെക്ക്. ആ ആ ആ സിജിക്കുട്ട, ചാറ് തിളച്ചു. നമുക്ക് മീനിന്റെ തല ചാറ്റിലിടാം. ആ, സിജു എടുക്ക്. ആ, പിടിക്ക്. ആ, പിടിക്ക്. ആ ആ എടുത്തിട്. ആ, എടുത്തിട്. ആ ആ എടുത്തിട് സിജിക്കുട്ടി, എല്ലാം എടുത്തിട്. മീനിന്റെ കഷ്ണം മീനിന്റെ വായിലിട് സിജിക്കുട്ട, അങ്ങനെ വായിലിങ്ങനെ. ആ ആ അവിടെ ഇട്, വായിലിടുന്ന എന്ത് വായിലിട്, മീനിന്റെ വായിൽ. ആ ആ മീനിന്റെ വായിൻ്റെ ഉള്ളിലിട്. ആ ഇട് മീനിന്റെ വായിൻ്റെ ഉള്ളിൽ. ആ, വായിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ, വേഗട്ടെ ഇവിടെയൊക്കെ. ആ ആ ആ തിളച്ച ചാറൊക്കെ മീനിന്റെ വായിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ കുട്ടാ. ആ, മീനിന്റെ വായിലും തലയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ആ ആ അടച്ചു വെക്ക്, നേരെ എടുത്ത് അടച്ചു വെക്ക്. ആ ആ അടച്ചു വെക്ക്. ആ ആ അവിടെ അങ്ങോട്ട് മാറ്റി വെക്ക്, അവിടെ വെക്ക്. ആ ആ ആ മീനെ മറിച്ച് പിടിക്കുക, മീനെ മറിച്ചിടുക. ആ ആ ആ സിജിക്കുട്ട, മീനതാ, മീനൊക്കെ വെന്തു സിജിക്കുട്ടതാ, മീൻ വെന്തു സിജ. ആ, മീൻ വെന്തു. മൂടി വെക്ക്, മൂടി വെക്ക്. ഇനി ഇവിടെ വേകാൻ. സിജിക്കുട്ട, മീനിന്റെ തലയാണത്, റെഡിയായി. നമുക്ക് പാത്രത്തേക്ക് മാറ്റി കേട്ടോ കുട്ടാ. ഇതാ സിജിക്കുട്ട, മീൻകറിയൊക്കെ റെഡിയായിട്ടുണ്ട്. നല്ല ചന്തത്ത് വന്നിട്ടുണ്ട് സിജിക്കുട്ട മീൻകറി. ആ സിജിക്കുട്ട, മീൻകറി നല്ല ചന്തത്ത് വന്നിട്ടുണ്ട്. ആ, മീനിന്റെ തല നമുക്ക് കഴിക്കാം. ആ ആ മീനിന്റെ തലക്കറിയും കാവത്തും കൂടി സിജു തിന്നാം, മാമിയും തിന്നാം. സൂപ്പറാണ്. ആ, ഇത് കഴിച്ചോളൂ. മൊത്തം മീൻകറി മാമി ഒന്ന് നോക്കട്ടെ കേട്ടോ കുട്ടി എങ്ങനെയാണെന്ന്. നന്നായിട്ടുണ്ട് സിജു, സൂപ്പർ. മീനിന്റെ തലക്കറിയും കാവത്തും സൂപ്പറായിട്ടുണ്ട്.